സുൽത്താൻ ബത്തേരിയിൽ DYFI നേതാവിന്റെ കൊലവിളി പ്രസംഗം. CPM പ്രവർത്തകരുടെ മേൽ കുതിര കയറാൻ വന്നാൽ മയ്യത്ത് കട്ടിലിന് കാല് പിടിക്കാൻ ആളെ ഏർപ്പാടാക്കിയിട്ട് വരണം എന്നതാണ് ലീഗ് നേതാക്കളുടെ പ്രവർത്തകരോടുള്ള വെല്ലുവിളി. DYFI മുൻ wayanad ജില്ലാ ട്രഷറർ ലിജോ ജോണിന്റെ ഭീഷണി പ്രസംഗമാണ് പുറത്തു വന്ന. പ്രസംഗം ഒന്ന് കേൾക്കാം.
മൂന്നാം മൈലിനകത്ത് മുസ്ലിം ലീഗിന്റെ തമ്മാടിപ്പട അഴിഞ്ഞാടുന്ന കാഴ്ച കണ്ടത്. പാർട്ടി മെമ്പറായ സഖാവ് പ്രദീപന്റെ വീട്ടിലേക്ക് അവന്റെ കൊച്ചുകുട്ടികൾ കളിക്കുമ്പോ പടക്കം വലിച്ചെറിഞ്ഞു. അവിടുത്തെ സഖാക്കൾ സംഘടിച്ചെത്തി. മൂന്നാം മൈലില് വിജയാഹ്ലാദത്തിന് ഒരുങ്ങി നിന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര്, ചെറുകിട ആളുകളെ എന്നല്ല, മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുടെ കൈ തല്ലി ഒടിച്ചിട്ടാണ് PS സഖാക്കൾ ജയിലിൽ പോയിട്ടുള്ളത്. ഒരു സഖാക്കളും പിന്തിരിഞ്ഞോടിയിട്ടില്ല. ഇതിവിടെ അവസാനിപ്പിച്ചോണം. ഇനി എങ്ങാനും ഇത് തുടർന്ന ഇവിടെ ഈ ലീഗിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു തമ്മാടിയുണ്ട്, ഷബീർ അഹമ്മദ്. ഷബീർ അഹമ്മദ്, നീ കുറിച്ചു വച്ചോ, ഇനി ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ കുതിര കയറാൻ വന്നാൽ നിന്റെ മയ്യത്ത് കട്ടിലിന്റെ കാല് പിടിക്കാൻ വീട്ടിലാളെ ഏർപ്പാടാക്കിയിട്ട് ബത്തേരി അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ മതി. അത് മനസ്സിലാക്കിക്കോ. ഇതിവിടെ അവസാനിപ്പിച്ചാൽ മുസ്ലിം ലീഗിന് നല്ലത്. നേരെ മറിച്ച് തുടരുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ മയ്യത്ത് ഈ സുൽത്താൻ ബത്തേരിയിലേക്ക് എടുക്കുന്ന രീതിയിലേക്ക് ശക്തമായ പ്രതിരോധം ഇവിടെ പാർട്ടി ഒരുക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മൂന്നാം
കമലാണ് വിവരങ്ങൾ അയച്ചത്. കമൽ, ഇത് സീരിയസ് ആയി പറഞ്ഞതാണോ അതോ വാർത്ത വരട്ടെ എന്ന അർത്ഥത്തിൽ പറഞ്ഞതാണോ? ഒരു തമാശയാണോ അതോ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, കൊലപാതക സാഹചര്യം അവിടെ ഉണ്ടോ?
രതീഷ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം ചില സംഘർഷങ്ങൾ സുൽത്താൻ ബത്തേരിയിൽ നടന്നിരുന്നു. അതിന്റെ ഭാഗമായി, അതായത് ആ കേസിൽ ജാമ്യം ലഭിച്ച CPIM പ്രവർത്തകർക്ക് സ്വീകരണം നൽകിയ യോഗത്തിലാണ് ഇത്തരമൊരു പ്രസംഗം ലിജോ ജോണി നടത്തിയത്. ഇത് ജനുവരി 1-നാണ് ഈ പ്രസംഗം നടന്നത്. ഇന്നാണ് ഇതിന്റെ വീഡിയോ പുറത്തു വരുന്നത്. എന്തായാലും ഷബീർ അഹമ്മദ്, ഈ പ്രസംഗത്തിൽ പരാമർശിക്കുന്ന ഷബീർ അഹമ്മദ് ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. ഇത് ഭീകര സ്വഭാവമുള്ള സംസാരമാണ് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഈ ഇത്തരത്തിൽ സംസാരിച്ച ആൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായി അല്പം മുമ്പ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. രതീഷ്.
കമലാണ് വിവരങ്ങൾ നൽകിയത്. Wayanad ടിൽ നിന്നൊരു ഭീഷണി പ്രസംഗമാണ് DYFI നേതാവിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. രാഹുൽ.